യുക്രൈനിലെ യുദ്ധം നാലാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ റഷ്യൻ സൈന്യം തങ്ങളുടെ ആക്രമണങ്ങൾക്ക് കൂടുതൽ മൂർച്ച കൂട്ടിയിരിക്കുന്നു. Ukraine ഭരണകൂടത്തിന്റെ സൈനിക ശേഷി തകർക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് തന്ത്രപ്രധാനമായ സൈനിക ഊർജ്ജ കേന്ദ്രങ്ങളിൽ Russia ശക്തമായ Missile Drone ആക്രമണങ്ങൾ അഴിച്ചുവിട്ടത്. എന്നാൽ ഈ ആക്രമണങ്ങൾ സാധാരണക്കാർക്ക് നേരെയാണെന്ന് ആരോപിച്ച് Ukraine ഭരണകൂടം അന്താരാഷ്ട്ര സമൂഹത്തിൽ സഹായം തേടാനുള്ള ശ്രമങ്ങൾ നടത്തുകയാണെന്ന് റഷ്യൻ പക്ഷം ആരോപിക്കുന്നു. ഈ നീക്കങ്ങൾ യുദ്ധഭൂമിയിൽ പുതിയൊരു വഴിത്തിരിവിന് കാരണമായിരിക്കുകയാണ്. യുക്രൈനിലെ വിവിധ നഗരങ്ങളിൽ റഷ്യൻ സൈന്യം നടത്തിയ ആക്രമണങ്ങൾ കനത്ത നാശനഷ്ടങ്ങളാണ് വരുത്തിവെച്ചത്. Poland ഉമായി അതിർത്തി പങ്കിടുന്ന പടിഞ്ഞാറൻ യുക്രൈനിലെ Lviv മേഖലയിൽ മാത്രം 4 പേർ മരിച്ചതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ലിവീവിലെ പ്രാദേശിക തലസ്ഥാനത്തെ ഒരു വ്യവസായ പാർക്ക് ആക്രമണത്തിൽ കത്തിനശിക്കുകയും നഗരത്തിന്റെ ചില ഭാഗങ്ങളിൽ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കപ്പെടുകയും ചെയ്തു. Russia യുടെ Missile Drone ആക്രമണങ്ങൾ യുക്രൈനിലെ ഊർജ്ജ സംവിധാനങ്ങളെയാണ് പ്രധാനമായും ലക്ഷ്യമിട്ടത്.